നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭൂരിഭാഗവും ഖൈബർ പഖ്തൂൺഖ്വയിൽ ഉണ്ടായതെന്ന് പാകിസ്ഥാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഭൂകമ്പവുമായി ബന്ധപ്പെട്ട് ആളപായമോ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കുഷ് മേഖലയിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. അഫ്ഗാനിസ്ഥാനിലെ ഇഷ്കാഷിം പട്ടണത്തിൽ നിന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഇതിന്റെ ആഴം ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആണെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വയിലെ മർദാൻ, മലകണ്ട്, ഹാങ്കു, ബുനർ, ഷാംഗ്ല, there, ചർസത്ത തുടങ്ങിയ വിവിധ നഗരങ്ങളിലും ഭൂചലനമുണ്ടായി. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, ലാഹോർ എന്നിവിടങ്ങളിലും ഭൂചലനമുണ്ടായി. നേരത്തെ റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം വെള്ളിയാഴ്ച അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായതായി നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. മാത്രമല്ല, നേരത്തെ ഓഗസ്റ്റ് പതിനാറിന് റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായതായി നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചിരുന്നു. അതേസമയം പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പാകിസ്ഥാൻ ആതിഥ്യം വഹിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിന് അയക്കരുതെന്ന് മുന്നറിയിപ്പ്. സുരക്ഷ മുൻനിർത്തിയാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നതെന്നും അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന് പാകിസ്ഥാനിൽ നിന്ന് തന്നെയാണ് ഈ നിർദ്ദേശവും ഈ മുന്നറിയിപ്പും ഉപദേശവും കിട്ടിയിരിക്കുന്നത്. മുൻ പാകിസ്ഥാൻ താരം ഡാനിഷ് കനേരിയയാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്നും ഇന്ത്യൻ ടീമിനെ അയക്കാതിരിക്കുന്നതാകും ഉചിതമെന്നും പരസ്യമായി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. വ്യത്യസ്ത രാജ്യങ്ങളായി മത്സരങ്ങൾ നടക്കുന്ന ഹൈബ്രിഡ് മോഡലാകും ചാമ്പ്യൻസ് ട്രോഫിക്ക് അനുയോജ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഡാനിഷ് കനേരിയ പറഞ്ഞത് ഇപ്രകാരമാണ്: പാകിസ്ഥാനിൽ ഇപ്പോഴത്തെ സാഹചര്യം നോക്കുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിലേക്ക് വരരുത് എന്നേ ഞാൻ പറയൂ. ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ അധികൃതർക്കും ശ്രദ്ധ വേണം. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലും ഉചിതമായ തീരുമാനമെടുക്കട്ടെ. മിക്കവാറും ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ നടത്താനാണ് സാധ്യത. പാകിസ്ഥാൻ ആതിഥ്യം വഹിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പിന് ഇന്ത്യൻ ടീമിനെ അവിടേക്ക് അയക്കാൻ ബി സി സി ഐ തയ്യാറായിരുന്നില്ല. തുടർന്ന് ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലാണ് നടത്തിയത്. അതേസമയം ഈ സംഭവത്തിന് ശേഷം ഏകദിന ലോകകപ്പിനായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഇന്ത്യയിൽ എത്തിയിരുന്നു. രണ്ടായിരത്തി എട്ടിലെ ഏഷ്യ കപ്പിലാണ് ഇന്ത്യൻ ടീം ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനിൽ കളിച്ചത്. മാത്രമല്ല, പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവം, മോദിയെ പാകിസ്ഥാനിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അതായത് ഷാങ്ഹായ് ഉച്ചകോടി യോഗത്തിൽ പങ്കെടുക്കാനാണ് ക്ഷണമുള്ളത്. പക്ഷേ പ്രധാനമന്ത്രി പാകിസ്ഥാനിൽ പോയി പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. നേരത്തെ ഇന്ത്യയിൽ വെച്ച് ഈ യോഗം നടന്നപ്പോൾ പാകിസ്ഥാനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ ഓൺലൈനായിട്ടാണ് അവർ പങ്കെടുത്തത്. പ്രധാനമന്ത്രി പാകിസ്ഥാനിൽ നേരിട്ട് പോകില്ല, മറിച്ച് മറ്റ് സംഘത്തെ അയക്കുകയോ ഓൺലൈനായി കൂടുകയോ ചെയ്യാനാണ് സാധ്യത കൂടുതൽ.